ഡിവോഴ്സ് ആയവരാണോ? വീണ്ടും കല്യാണം നോക്കുന്നുണ്ടോ? എങ്കിൽ ഇനി പെണ്ണ് തപ്പി അലയണ്ട. ഞങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. വിവരങ്ങൾ നിങ്ങളുടെ വിരൽ തുമ്പിലെത്തും. എങ്ങനെ Nikah Malapuram വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാന്നറിയണോ? വീഡിയോ മുഴുവൻ കാണൂ. പുനർവിവാഹം നോക്കുന്ന നാല് യുവതികളുടെ വിവരങ്ങൾ കാണാം.
അറബി ടീച്ചർ യുവതി വരനെ തേടുന്നു. കോട്ടക്കൽ ഭാഗത്തുള്ള യുവതിക്ക് വയസ്സ് മുപ്പത് ആണ്. രണ്ടാം വിവാഹമാണ്. മുസ്ലിം മതവിശ്വാസി. അറബിക് ടീച്ചർ ആയി ഇപ്പോൾ പികെ പള്ളിക്കൽ ഭാഗത്താണ് ജോലി ചെയ്യുന്നു. ഉയരം അഞ്ച് അടി. സാമ്പത്തികമായി കുറവുള്ള ഫാമിലിയാണ്. ആദ്യ വിവാഹത്തിൽ ഒരു കുട്ടിയുണ്ട്. കുട്ടികൾ ഉള്ള വരന്മാരെയും പരിഗണിക്കും. ഭാവി വരനിൽ പരിഗണിക്കുന്ന വയസ്സ് മുപ്പത്തിയേഴ് വരെ. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, കൊല്ലം, തൃശൂർ, പാലക്കാട്, എറണാകുളം ഉള്ളവരെ പരിഗണിക്കും. ഇവരുടെ രക്ഷിതാവിന്റെ നമ്പർ വേണോ? എങ്കിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങളോട് ഒരു കാര്യം, നിങ്ങളുടെ നമ്പർ ഒരിക്കലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യരുത് എന്ന് അറിയിക്കുന്നു. കാളികാവിൽ നിന്നുള്ള ഇരുപത്തിനാല് വയസ്സുള്ള യുവതിക്ക് കല്യാണം നോക്കുന്നു. പുനർവിവാഹമാണ്. മതവിശ്വാസം സുന്നി. വിദ്യാഭ്യാസം സി എം എ ഇന്റർ യോഗ്യത നേടിയവൾ ഇപ്പോൾ ബികോം പഠനം തുടരുന്നു. ജോലി ട്രെയിനിംഗ് തൊടുപുഴയിൽ. ഉയരം നൂറ്റി അൻപത്തിയെട്ട് സെമി. Body type normal. ശാരീരിക അവസ്ഥ ആരോഗ്യം മികച്ചത്. സാമ്പത്തികം മിഡിൽ ക്ലാസ്. വരനിൽ പരിഗണിക്കുന്ന കാര്യങ്ങൾ: വിദ്യാഭ്യാസമുള്ളവൻ ആയിരിക്കണം. കോഴ്സ് പൂർത്തിയാക്കാൻ പിന്തുണ നൽകുന്നവൻ ആയിരിക്കണം. ജോലി ചെയ്യുന്നതിൽ പിന്തുണ നൽകണം. പരിഗണിക്കുന്ന വയസ്സ് മുപ്പത്തിരണ്ട് വരെ. പരിഗണിക്കുന്ന സ്ഥലങ്ങൾ മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ ഉള്ളവർ. ഇവർ പാലക്കാട് ജില്ലയിലെ കുമ്പിടിയിൽ നിന്നുള്ളവളാണ്. സുന്നി മതവിശ്വാസം ഉള്ളവളായ ഇവർക്ക് വയസ്സ് ഇരുപത്തിനാല്. പുനർവിവാഹമാണ് നോക്കുന്നത്. വിദ്യാഭ്യാസമായി പ്ലസ് ടു പൂർത്തിയാക്കിയ ശേഷം ഹോസ്പിറ്റൽ മാനേജ്മെന്റ് രംഗത്ത് ട്രെയിനിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. മതപഠനം ഒൻപതാം ക്ലാസ് വരെ. ശരീരപ്രകൃതി എവർജും നിറം വെളുപ്പും. ഇപ്പോൾ എടപ്പാൾ ഭാഗത്താണ് ജോലി ചെയ്യുന്നത്. കുടുംബം മിഡിൽ ക്ലാസ് പശ്ചാത്തലമുള്ളതാണ്. ഇവർക്ക് ഒരു മോളുണ്ട്, വയസ്സ് അഞ്ചു. അതുകൊണ്ട് തന്നെ മോളെ മനസ്സോടെ സ്വീകരിക്കുന്ന മനസ്സുള്ള ഒരാളെ ആണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.
കൊണ്ടോട്ടിയിൽ നിന്നുള്ള ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവതി രണ്ടാം വിവാഹമാണ് നോക്കുന്നത്. ആദ്യം വിവാഹം ഒരു മാസം മാത്രം നീണ്ട ബന്ധം മാത്രം. മതവിശ്വാസം സുന്നി. ഇവർക്ക് പല ഡിപ്ലോമകളും പഠിച്ചിട്ടുണ്ടു. Indian accounting, Montessori T E C, D diploma. ഇപ്പോൾ ബി ഇംഗ്ലീഷ് പഠനം തുടരുകയാണ്. മതപഠനം എട്ടാം ക്ലാസ് വരെ. ഉയരം നൂറ്റി അൻപത്തിയാറ് സെന്റിമീറ്റർ.
സാമ്പത്തികമായി മിഡിൽ ക്ലാസ് ഫാമിലി. ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സുവരെയുള്ള ആളുകളെയാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവരെ ആഗ്രഹിക്കുന്നു. Body type medium. ശാരീരികമായി യാതൊരു കുറവും ഇല്ല. വരൻ കുറഞ്ഞത് ഒരു ഡിഗ്രിയെങ്കിലും വേണം. Nikah Malappuram പേജ് ഫോളോ ചെയ്തിട്ടില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ.
ഇവരുടെ രക്ഷിതാവിന്റെ നമ്പർ എങ്ങനെ ലഭിക്കും എന്നല്ലേ അറിയേണ്ടത്? ആദ്യം Nikah Malappuram ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നിട്ട് ഇതുപോലെ ചെയ്താൽ മതി. Nikah Malappuram പേജ് ഫോളോ ചെയ്തോളൂ.
വിവാഹം നോക്കുന്ന അഞ്ച് യുവതികളുടെ പ്രൊഫൈൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.